നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. രൗദ്രഭാവത്തിൽ ഇന്ത്യയുടെ രുദ്രം വരുന്നു. അടിച്ച് കസറാനൊരുങ്ങി ഇന്ത്യ മഹാരാജ്യം. ശത്രുക്കൾക്ക് വലിയ രീതിയിൽ പേടി സ്വപ്നമാകാൻ പോകുന്ന രുദ്രം മിസൈൽ പരമ്പരയിലൂടെ രാജ്യത്തിന്റെ വായുവിൽ നിന്ന് ഉപരിതലത്തിലേക്കുള്ള ആക്രമണശേഷിയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന ഒരു മിസൈൽ വികസന പദ്ധതിക്ക് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ ഡി ആർ ഡി ഒ തുടക്കമിട്ടിരിക്കുകയാണ്. Rudram two, Rudram three, Rudram four എന്നിങ്ങനെയുള്ള മിസൈലുകൾ ശത്രു റഡാർ ഇൻസ്റ്റലേഷനുകളെ നിർവീര്യമാക്കുന്നതിനും കൃത്യമായ കര ആക്രമണങ്ങൾ നടത്തുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഹൈപ്പർസോണിക്, സൂപ്പർസോണിക് ആയുധങ്ങളുടെ ഒരു സമഗ്ര കുടുംബത്തെ പ്രതിനിധീകരിക്കുന്നു. തന്ത്രപരമായ വഴക്കം നിലനിർത്തിക്കൊണ്ട് തന്നെ ശക്തമായി പ്രതിരോധിച്ച വ്യോമാതിർത്തിയിലേക്ക് തുളച്ചു കയറാൻ കഴിയുന്ന സ്റ്റാൻഡ് ഓഫ് സ്ട്രൈക്ക് കഴിവുകൾ ഇന്ത്യൻ സായുധ സേനയ്ക്ക് നൽകുന്നതിന് ഈ തദ്ദേശീയ സംവിധാനങ്ങൾ തന്ത്രപരമായി സ്ഥാപിച്ചിരിക്കുന്നു. നൂതന ആയുധ സംവിധാനങ്ങളിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ അന്വേഷണത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തിക്കൊണ്ട് അടുത്ത മൂന്ന് മുതൽ നാല് വർഷത്തിനുള്ളിൽ മൂന്ന് വകഭേദങ്ങളും പ്രവർത്തന സന്നദ്ധത കൈവരിക്കുമെന്ന് വികസന സമയക്രമം സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ഒഡീഷ തീരത്ത് Sukhoi thirty M K I വിമാനത്തിൽ നിന്നുള്ള പറക്കൽ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ rudram two ഏറ്റവും നൂതനമായ വികസന പദവി കൈവരിച്ചു എന്ന് തന്നെ മനസ്സിലാക്കണം. നിലവിൽ സേവനത്തിലുള്ള കെ എച്ച് തേർട്ടി വൺ മിസൈലുകൾക്ക് പകരമായി ഇന്ത്യൻ വ്യോമസേനയുടെ ഇൻവെന്ററിയിലേക്കുള്ള ഉൾപ്പെടുത്തലിനായി സാധ്യതയുള്ളത് ഈ മിസൈലാണെന്നാണ് മനസ്സിലാകുന്നത്. rudram three നിർമ്മാണ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു എന്നതാണ്. അതിൻ്റെ മുൻഗാമിയുടെ വിജയത്തെ തുടർന്ന് ഡി ആർ ഡി ഒ ഈ കൂടുതൽ നൂതന വേരിയന്റിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. രുദ്രം ത്രീക്കുള്ള ക്യാപ്റ്റീവ് ഫ്ലൈറ്റ് ട്രയലുകൾ അടുത്ത വർഷം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് മിസൈലിന്റെ പ്രകടനം, വിശ്വാസ്യത, പ്ലാറ്റ്ഫോം സംയോജനം എന്നിവ സമഗ്രമായി വിലയിരുത്തുന്ന ഒരു നിർണായക ഘട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴോടെ rudram three പ്രവർത്തന നില കൈവരിക്കുമെന്ന് ഈ സമയക്രമം സൂചിപ്പിക്കുന്നുണ്ട്. ഇത് മൂന്ന് മുതൽ നാല് വർഷത്തെ ഇൻഡക്ഷൻ സമയപരിധി നിറവേറ്റുന്നു. rudram four കുടുംബത്തിലെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ വേരിയന്റിൽ മുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ വിപുലീകൃത റേഞ്ച് കഴിവുകൾ ഉണ്ടാകുമെന്ന് പ്രാരംഭ സവിശേഷതകൾ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് മിസൈലിന് സബ്സോണിക് ക്രൂയിസ് മിസൈൽ എന്ന നിലയിൽ ആയിരം കിലോമീറ്ററിലധികം റേഞ്ച് നേടാനാകുമെന്നതാണ്. രുദ്രം മിസൈൽ കുടുംബത്തിന്റെ ഹൈപ്പർസോണിക് കഴിവുകൾ ഒരു പ്രധാന സാങ്കേതിക നേട്ടം തന്നെയാണ്. ഇത് ഈ ആയുധങ്ങളെ ആഗോളതലത്തിൽ ഏറ്റവും നൂതനമായ എയർ ടു സർഫസ് സംവിധാനങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നു. ഓരോ വകഭേദത്തിലും ശത്രു നിരീക്ഷണ ആശയവിനിമയ സംവിധാനങ്ങളെ നിർവീര്യമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സങ്കീർണമായ ആന്റി റേഡിയേഷൻ കഴിവുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ ഫ്രീക്വൻസി സ്രോതസ്സുകൾ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് പോലെ കണ്ടെത്താനും തരംതിരിക്കാനും ഇടപഴകാനും കഴിവുള്ള ഒരു നൂതന പാസീവ് ഹോമിംഗ് ഹെഡ് Rudram ടൂവിലുണ്ട്. Rudram ത്രീയിലേക്കുള്ള പരിണാമം അതിന്റെ ഡ്യുവൽ മോഡ് സീക്കർ സാങ്കേതികവിദ്യയിലൂടെ മെച്ചപ്പെട്ട ആന്റി റേഡിയേഷൻ കഴിവുകൾ അവതരിപ്പിക്കുന്നു. മെച്ചപ്പെട്ട ലക്ഷ്യവിവേചനത്തിനും ഇടപെടൽ വഴക്കത്തിനും സജീവമായ മാർഗനിർദ്ദേശ സംവിധാനങ്ങളുമായി സംയോജിപ്പിച്ച് പ്രവർത്തിക്കുന്നു. മിസൈലിന്റെ ഹൈപ്പർസോണിക് വേഗതയും കൃത്യതയുള്ള മാർഗനിർദ്ദേശവും സംയോജിപ്പിച്ച് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കര ലക്ഷ്യങ്ങളെ നേരിടാൻ കഴിവുള്ള ഒരു ആയുധ സംവിധാനം സൃഷ്ടിക്കപ്പെടുന്നു.